അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയ ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ദാ ഈ കാണുന്നത് എള്ളാണ്. പിന്നെ ദാ കുറച്ച് ചെമ്പരത്തി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മെയിൻ സംഭവം ദാ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ദാ ഇതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഒരാളുടെ തലയിൽ ഹെന്ന ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ സുലേഖാമ്മയുടെ തലയിൽ. അപ്പൊ ആ ഹെന്ന ചെയ്തതിന്റെ ബാക്കി പത്രമാണിത്. അപ്പം ഹെന്ന ചെയ്തത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഈ നീല അമരി വെച്ചിട്ട് സുലേഖാമ്മയുടെ മുടിയെ നമ്മൾ ഒന്ന് കറുപ്പിക്കാനായിട്ട് പോവാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് എഫക്റ്റീവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സാധാരണ എല്ലാവരും ചെയ്യുന്നത് ഇതിനകത്തേക്ക് ചെറിയ ചൂടുവെള്ളം മിക്സാക്കി ഒരു നുള്ളു ഉപ്പ് വല്ലതും ഇട്ട് മിക്സ് ആക്കിയിട്ട് അപ്പം തന്നെ അപ്ലൈ ചെയ്യാണ്. നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിലുള്ളത് വെച്ച് നമ്മളിതാ എള്ളെടുത്തിട്ടുണ്ട് ഒരു കുറച്ച്, പിന്നെ ചെമ്പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നമുക്കിതിനകത്തേക്ക് നമ്മുടെ കറിവേപ്പില രണ്ട് മൂന്ന് അല്ലി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മുടിക്കൊക്കെ നല്ലതാണ്. അപ്പം നമുക്ക് ഇത്രയും സാധനം, കറിവേപ്പില നമ്മുടെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഇത്രയും സാധനം ചെയ്തിട്ട് മിക്സ് ചെയ്ത് നമ്മളിതാ ജാറിൽ മിക്സിയുടെ ജാറിൽ അടിച്ച് മിക്സാക്കി കാണിച്ചു തരാം. അപ്പം ഈ സംഭവമാണ് നമ്മളിന്ന് നമ്മുടെ തലയ്ക്ക് നാച്ചുറലായിട്ട് കറുപ്പ് നിറം നൽകുന്നതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഇതിനെ നമ്മൾ കരിഞ്ചീരകം എന്നാണ് പറയും കേട്ടോ. അപ്പൊ എള്ള് പോലെയാണ് ഇരിക്കുന്നത്, എനിക്ക് തോന്നിയത് എള്ളായിട്ടാണ്. അപ്പൊ കരിഞ്ചീരകം എന്നാണ് ഇതിന് പറയണേന്നാണ് ശ്രീജ പറയണത്. ശ്രീജയുടെ അമ്മച്ചി പറഞ്ഞത് കരിഞ്ചീരകം എന്നാണെന്നേ. അപ്പൊ എനിക്കറിയില്ല, ഞാനപ്പോൾ എള്ളെന്നാണ്.
ശ്രീജയുടെ അമ്മച്ചി എന്ന് പറയുന്നത് നല്ല അമ്മച്ചി.
ശ്രീജയുടെ അമ്മച്ചിയല്ല, എൻ്റെ അമ്മച്ചിയും കൂടെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ശ്രീജ അത് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഈ കരിഞ്ചീരകം കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ് വരുന്നതെന്ന്. ചെമ്പരത്തിയൊക്കെ ഓൾറെഡി നമ്മുടെ തലയ്ക്ക് നല്ലത് തന്നെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ഒരു കുറച്ചൊരു നുള്ളു വെള്ളം ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് നേരം വെക്കുകയൊന്നും വേണ്ട, അടിച്ചെടുത്ത് മിക്സാക്കി അപ്പം തന്നെ നമുക്ക് യൂസ് ആക്കാം. ആ മതി മതി മതി. പിന്നെ ചെമ്പരത്തിയുടെ ഇതളും നമ്മുടെ ജീരകം കൂടെ നമ്മൾ അരച്ചത് ഈ ഒരു പരുവത്തിൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് നമ്മൾ നമ്മുടെ നീല അമരിയിലേക്ക് മിക്സ് ആക്കണം. നീല അമരിയുടെ പാക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. എന്താ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പാക്ക് കളർ വരുന്നത്, ഗ്രീൻ കളറാണ് അതിന് വരുന്നത്. അപ്പോൾ നമ്മൾ ഇതാ അത് പൊട്ടിച്ച് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ ഇത് മിക്സ് ആക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ, ചെറിയ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത് നമ്മളെ. ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കണം കണ്ടോ. നല്ല രീതിയിൽ നമ്മൾ ആ ഹെന്ന പാക്ക് തയ്യാറാക്കിയത് പോലെ തന്നെ മിക്സ് ആക്കി കൊടുക്കണേ. ഒരു നുള്ളു, എത്രയൊന്നും വേണ്ട, കുറച്ച് ഒരു പൊടിക്ക് ആ മതി മതി, ഉപ്പ് കൂടെ ചേർത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ ചേർക്കണ്ട. നല്ല ഗ്രീൻ കളറിലാണ് ഇത് വരുന്നത്. നല്ല ഗ്രീനിഷ് കളറിലോട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ പാക്കുമായിട്ട് സുലേഖമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അതാ ശ്രീജയുടെ കയ്യിലിരിക്കുന്നത്. ശ്രീജ ലേക്ക് വെച്ച് മൂടി പിടിച്ചിരിക്കുകയാണ് പാക്ക്. അപ്പോൾ നമുക്ക് ഇത് ചെന്ന് സുലേഖമ്മയുടെ തലയിലിട്ട് പരീക്ഷിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാണാം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങളുടെ കൂടെ ഒരാളും കൂടെ വരുന്നുണ്ട്. എവിടെ കാണിച്ചൊരു ഹായ് പറഞ്ഞടാ. ഹായ്. ആ ഇയാളെയും കൂടെ. പാഷൻ ഫ്രൂട്ടാടാ, പാഷൻ ഫ്രൂട്ട്. മാതാവേ, തകർക്കാനായിട്ട് എൻ്റെ മകൻ ചെല്ലുകയാണ് ഗേസ്. ഫസ്റ്റ് തന്നെ സുലേഖമ്മയുടെ വാതിൽ തകർക്കാം. ഞങ്ങൾ വൽ
പുതിയ പരീക്ഷണം, പുതിയ
പുതിയ പരീക്ഷണ വസ്തുവായിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്.
നിങ്ങളെ കണ്ടോണ്ടല്ലേ ഈ പൂച്ച ഓടുവായിരുന്നു.
അത് ഇവനെ കണ്ടോണ്ടാ.
ഇവരെ കണ്ടില്ല, ഞങ്ങളെ കണ്ടിട്ട് അടങ്ങാതെ കിടക്ക, ഇങ്ങനെ കാര്യം പുറത്തിട്ട് കിടക്കരുത്. ഇവരെ കണ്ടപ്പോഴത്തെ പ്രാണനും കൊണ്ട് പറ
സുലേഖാമ്മേനെ പരീക്ഷിക്കാനായിട്ട് ഞങ്ങൾ വീണ്ടും വന്നു.
എന്തിനു വേദന കട്ടക്ക് സപ്പോർട്ട് പറ
കട്ടക്ക് സപ്പോർട്ട്.
എന്തിനും കട്ടിന്
അപ്പൊ ദാ നമ്മളത് ഈ മുടി ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ പോയ മുടിയെ കറുപ്പ് കളറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് ഗൈസ്.
വന്നിരിക്കുകയാണ്.
കണ്ടോ, അതാ ഇതാണ് നമ്മുടെ മുടിയുടെ ഹെന്ന ചെയ്ത നല്ല ഗ്ലേസിങ് വന്നല്ലോ ഇവിടെ. നല്ല
ഞാൻ തന്നെ വെക്കണ
വെറുതെ അല്ല. ആ കണ്ടോ, അതെ ഇങ്ങനെയാകാനാണ് ഇങ്ങനെയാണ് നമ്മുടെ മുടി ആയിരിക്കണത്.
ഞാൻ ഇങ്ങനെ മുടി മുടി ഉണ്ടായിരുന്നു.
അപ്പൊ ഈ മുടീനെ നമ്മൾ കറുപ്പ് കളറാക്കാനായിട്ട് പോകുകയാണ് ഗൈസ്. കണ്ടോ?
ഇലാസ്റ്റിക്. ആ ഞാൻ പണ്ട് ഇത് മൊത്തം ഇലാസ്റ്റിക് ആണല്ലേ?
ഉം അതൊന്നുമില്ല.
ഇതിനില്ലല്ലോ. എടാ,
ഓക്കേ,
ആ
പൂച്ച പിടിക്കുന്നില്ല.
അവൻ വഴിയില് വഴിയില് കാണുന്ന പൂച്ചനെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് വരികയായിരുന്നു.
അതല്ല, അവര് അവര് പാവങ്ങളാ. പക്ഷെ അവർക്ക് വേദനിച്ചാണ്ടല്ലോ നമ്മളെ പിടിച്ച് ആന്ന് അടിക്കും.
ആക്രമിക്കാത്രേ.
പിന്നെ ഇത്രയൊന്നും നിൽക്കാൻ പറ്റില്ല കൊണ്ടോ.
അപ്പൊ നമ്മള് സുലേഖാമ്മയുടെ തലയിലേക്ക് നമ്മുടെ ഹെന്ന പാക്ക് അല്ലല്ലാടോ, എന്തുവാണ് നീലയമരി പാക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്.
എനിക്ക് വരത്തില്ല.
അപ്പൊ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് കാണാം.
ഹെന്ന പാക്ക് ചുണ്ടിൽ അപ്ലൈ ചെയ്ത പോലെ ഇതുകൊണ്ടല്ല ഹാക്കും ഉണ്ടാക്കിയാലും
കണ്ണിന് അപ്ലൈ ചെയ്തു.
കണ്ണിന്റെ പുറത്ത് ഐഷാഡോ ആയിട്ട് യൂസ് ചെയ്തല്ലോ. ഗായിക ശ്രുതി
ഇത് മറ്റേ സാധനമല്ലായിരുന്നോ സോളാറ്?
അത് യൂസ് ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
അതിന്റെ ഇതാ ഇവിടെ ഇരിക്കുന്നത് കണ്ട ചോച്ച് സുലേഖ നമ്മുടെ പൂന്തോട്ടം
സുന്ദരനോ
റെഡിയായിട്ട് വരികയാണ്. പരീക്ഷണ വസ്തുവാകാൻ തയ്യാറെടുത്ത് വന്നിരിക്കേ.
എന്റെ പല്ല് ഞാൻ വേറെ മേടിക്കാൻ നോക്കി നോക്കിട്ട് കാണുന്നില്ല.
ആ വലിയ ഈ കൈ കൊണ്ട്
ഏ അർപ്പണ
ആ
തേക്കാനാ.
മനോഭാവം കൊണ്ട് സ്വന്തം പല്ലേക്കടെ ബ്രഷ് വരെ കൊണ്ട് തന്നിരിക്കും.
ഇതുകൊണ്ട് കൈ കറുക്കും, നല്ലോണം വിരല് കറുക്കും. പിന്നെ
എന്ത് അർപ്പണ മനോഭാവമുള്ള ആളാണ് ഞങ്ങളുടെ സുലു അല്ലേ ശ്രുതി?
ഏ
അല്ല, സ്വന്തം പല്ല് തേക്കടെ ബ്രഷ് വരെ തന്നി.
ആ സാരമില്ല, എന്നാ വേറെ മേടിക്കാൻ നോക്കി.
നല്ല പച്ച കളറാണല്ലേ ഇത്?
എന്താ പച്ചയായി അത് കറുക്കുവാണ്.
ഒരാൾ വന്ന് കിടക്കണുണ്ട്.
ആ എനിക്കറിയത്തില്ല.
കണ്ണ പോലെ ഇരിക്കണം.
കൊച്ചാ തൊടല് കേട്ടോ അതിനെ.
ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഇത് വെച്ച് കുറെ പേരൊക്കെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ.
പേടി.
ആണല്ലേ? അത് കറുത്തിരിക്കണ്ടാ അതില്ലേ?
കറുത്ത് കളറ് അമ്മ ഹെന്ന ചെയ്തിട്ടാണ് ചെയ്യണത് ഇങ്ങനെ.
ആ അതന്നെ തന്നെ നോക്കാം.
ഹെന്ന ചെയ്തിട്ട് ചെയ്യുമ്പോ
എനിക്കിന്നലെ നാണം കൊണ്ട് പോകല്ല ഞാൻ. അപ്പൊ ഞാൻ
പക്ഷേ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു ഇങ്ങനെ ചെയ്തിട്ട്.
ആ ഞാൻ പക്ഷേ അടിച്ചിട്ട് ദേ എന്റെ കളർ ഹെയറിൽ വന്നില്ല.
ഞാനില്ലേ ഞാനിങ്ങനെ പോ ഞാനിങ്ങനെ നടക്കാത്തോണ്ടേ
എന്റെ ഇങ്ങനെ നിറയ്ക്കണമെങ്കിൽ ഞാൻ റെഡ് കളറാക്കി നടക്കും.
എടി എടി ഞാനിങ്ങനെ നടക്കാത്തോണ്ട്. പക്ഷെ ഞാൻ എടി പൂച്ചയുണ്ട് ഇവിടെ കേട്ടോ മറേ.
ഉം.
അപ്പൊ ഇല്ലേ പിന്നെ ഈ സാജനും പെണ്ണും കൂടെ കണ്ടിട്ട് ആ പെണ്ണ് ചോദിക്കണേ ചിറ്റ ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചേ.
ചിറ്റ ഇപ്പൊ ഹെയർ കളർ ചെയ്യുന്നു.
അപ്പൊ ചിറ്റ എന്താണ് ഇങ്ങനെ മുടി അവര് പിന്നെ അതേ ഒരു ആള് ചെയ് ഒരാളങ്ങ് ചെയ്തേ ഇനി വേറൊക്കെ ചെയ്യൂടി എന്ന് പറഞ്ഞു.
പുതിയ മോഡലാണെന്ന് പറയണം.
അപ്പൊ സാജൻ പറഞ്ഞു ഏയ് അതാന്ന് നോക്കിക്കോ, ഇച്ചിരി വെള്ളം ഒഴിക്കേണ്ടി വരുവാ, ഇപ്പൊ പൊടി പോലെ വീഴുന്നല്ലേ, ഇപ്പൊ കുഴപ്പമുണ്ടോ?
പക്ഷെ തലേ കൈ കൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
ആണോ കൊച്ചേ? എന്നാടി
എങ്കിൽ ഞാൻ കൈ കൊണ്ട് ചെയ്യാം, പിള്ളേരൊക്കെ എടുക്കണ്ടല്ലോ.
നീ ഒരു കാര്യം ആ ഏല ഏലക്കകത്ത് വാരിക്കൊണ്ടിങ്ങനെ തേച്ചേ.
മേടിക്കണം.
ഇത് മുമ്പ് തേച്ചിട്ടുണ്ടോ ഇതുപോലെ അമ്മ?
എവിടെന്ന് എന്നെ ചെയ്തിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചായിരുന്നു ചെയ്യണമെന്ന്. മറ്റേ ഒരു ധർമ്മ നിന്റെ നിങ്ങളുടെ അവിടെ വന്നു
ആ അമ്മച്ചി പറഞ്ഞ അമ്മച്ചി മേടിച്ചോണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നടി ഇതൊന്നും.
എടി അത് കരിഞ്ജീരകം അതവിടെ ഇരിപ്പുണ്ട്.
ആ ഇത്
ആ
ഉം കരിഞ്ജീരകം എൻ്റെ അടുത്ത് പറഞ്ഞ് മേടിച്ചിട്ട് വന്ന് കരിഞ്ജീരകവും സവോളയും കൂടെ ഉണ്ടാക്കാൻ ഞാനും ഉണ്ടാക്കി.
ഉം.
എനിക്കിപ്പം മറ്റേ മേടിച്ച് വരട്ടുന്നത് ഇഷ്ടമില്ല.
വില്ലാമ്മ പോലെ ഇരിപ്പുണ്ട്.
ചീപ്പ് വേണം ഇങ്ങനെ അകത്താ
അതല്ല, ദേ വില്ലാമ്മ.
ചീപ്പ്.
ദേ ഇതാ,
ഏ,
ഏ
ദേ ഇതാണ് വില്ലാമ്മ.
ഇത് ഞങ്ങളുടെ മമ്മിയാണ്. മമ്മി നാത്തൂന്മാര് മൂന്ന് പേരും.
ദേ വില്ലാമ്മ.
ആണോ? ആ ഇത് ഇവിടെ എടുക്കുകയാണ്.
അത് ഉല്ലാമ്മ കാണിച്ചു, ഉല്ലാമനെ കാണിച്ചു കൊടുക്ക്.
ലാമേനെ കണ്ടാണ് കാണിച്ചതാണ് അത്.
ഓ ശരി. ഏഴു കൊല്ലം കഴിഞ്ഞ് ആ പടം പിടിച്ചിട്ട് ഇവിടെ വന്നവര് ചോദിക്കും ഇതെന്താണ് ഇങ്ങനെ വലിയ സീരിയൽ നടിയാണെന്ന് മറ്റേ അവരുടെ വിചാരം കേട്ടാ.
ഉം. മൂന്ന് സീരിയൽ നടിമാര്.
ആ എന്നാ ആർക്കും അറിയില്ലല്ലോ ഇത് ആരാന്ന്. ഒരു ഇവിടെ ടച്ചിങ് വന്നവള് ആൾക്കാർ വെള്ളം ചോദിച്ചു കുടിക്കാൻ. വെള്ളം കുടിച്ചിട്ട് ചോദിച്ചു ഇതെന്താണ്, ഇതാ ഇതിങ്ങനെ എങ്ങനെ ഇതെന്താണെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അത് ഞങ്ങൾ ചേട്ടാ അനിയ ഭാര്യമാര്.
ഇനി മറ ഭാര്യമാര് എന്തൊരുത്തൊരുമൈ.
ചേച്ചി നോക്കാത്ത പോലെ കൃഷ്ണപുരം എന്തൊരു എന്തൊരു ഒട്ടുമേ.
അത് തന്നെ ശ്രീകൃഷ്ണപുരം നക്ഷത്രത്തിലെ കഥയിലെ മൂന്ന് ഒത്തൊരുമൈ.
ചെക്ക എന്താണ് പോകണ്ട.
അതിലാ നടുക്ക് നിൽക്കുന്ന വ്യക്തിയാണ് ഈ ഇരിക്കുന്നത്.
ഓ ശരിയാ. അവര് പറഞ്ഞ് വീട് എന്നെ കണ്ടിട്ട് പറയണേ അടുത്ത് നിക്കണേണല്ലേ ഇയാള്. കാരണം പട്ടീനൊന്നും അത് തുറക്കല്ലേ അകത്ത്. ഇങ്ങനെ ഞാൻ ചോദിച്ചതേ ഇങ്ങനെ ചീപ്പിനെ അകത്തണോന്ന് ചോദിച്ചു.
ആ മേമ കൈ കൊണ്ട്.
ആ കൈ കൊണ്ട് ചെയ്യാൻ തുടങ്ങിയ എന്നാ ഒരു വിരൽ കൊണ്ട് ചെയ്താൽ മതി അല്ലേ? എന്താണ് കറുപ്പ് ഉരച്ചാ പോവും. മറ്റേ ലിക്വിഡൊക്കെ ഒഴിവാക്കി എൻ്റെ കയ്യിലൊക്കെ പറ്റും. സംഭാഷണമൊന്നും മകലുമാ കൊച്ച കൊച്ചി ആ ബ്രഷ് എടുത്തത്.
ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു ബലി. പക്ഷെ ഞാനെങ്ങും പോയി.
അവിടെ
ഞാൻ പറഞ്ഞു ഞാനെങ്ങും വരത്തില്ല. ശുഭയും മക്കളും ഉണ്ടെന്ന് എനിക്കറിയാം. അവരായിരിക്കും ബലി ഇടുന്നത് അവൻ മിച്ചു.
ആ
ആ അപ്പൊ ഞാൻ പറഞ്ഞു, ആ അന്നിച്ച് പറഞ്ഞ എല്ലാവരും ഉണ്ടായിരുന്നു അപ്പൊ എല്ലാ പിന്നെ പിന്നെ എല്ലാവരും ഉണ്ട്.
എല്ലാരും സുഖമാണ്.
അപ്പൊ എനിക്ക് മനസ്സിലായി ഞാനൊഴികെ എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്കതും കഴിയും. ഞങ്ങൾ പാത്രം ഇരുന്ന് കഴിഞ്ഞിട്ട് അടുത്ത പ്രാവശ്യം പാത്രം ഇടിയാണ് ഞാൻ. എനിക്ക് മടുത്തിത്തണ എന്ന് കണ്ടപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ വിളക്കും കത്തിച്ച് വെച്ചു ഞങ്ങളുടെ വീട്ടിൽ എന്തായാലും
അപ്പോൾ നമ്മുടെ ഹെന്ന പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ശ്രീജ അവിടെ എല്ലാം വൃത്തിയാക്കിയാണ്. ശ്രീജ എല്ലായിടത്തും വൃത്തിയായി കിടക്കണം. ശ്രീജ ഒരു തൂപ്പ് ഹോബിയുള്ള ആളാണ്. ഏത് നേരം ശ്രീജയ്ക്ക് ഇങ്ങനെ അന്നമ്മ നടക്കുന്ന പോലെ തൂത്ത് തൂത്ത് നടക്കണം, അതാണ് ശ്രീജയുടെ ഇഷ്ടം.
തൂക്കുന്നത് എനിക്കൊരു എൻ്റെ അമ്മായിപ്പൻ എപ്പോഴും പറയും, രാത്രി വന്നു കഴിഞ്ഞാൽ വന്നിട്ട് ചെറിയ തൂപ്പാണ്. I like it.
അങ്ങനെ നമ്മൾ ശ്രീജ അതെല്ലാം തൂത്ത് വൃത്തിയാക്കുന്ന സമയത്ത് ഒരാൾ ഇവിടെ ഇരുന്ന് അത് കണ്ടോണ്ടിരിക്കുകയാണ്. ആളിനെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നാണ്. വരുന്ന ഇൻട്രസ്റ്റ് ഇല്ല ഇവിടെ വെയിറ്റ് ചെയ്യാനായിട്ട്.
Wait ചെയ്യാൻ അല്ലേ പൊക്കി? അങ്ങനെ പൊക്കി ചെന്ന് അമ്മയ്ക്ക് പൊട്ടിട്ടിട്ട് കൊള്ളാവടാ, കൊള്ളാവടോ. സുബിനോട്ട അടിച്ചു മാറ്റിയതാണ് എൻ്റെ.
കൊള്ളാം
കൊള്ളാവോ? ഞാൻ ഇത്രയും വലിയ പൊട്ട് തൊട്ടിട്ടില്ല പക്ഷേ ഇതുവരെ.
കൊള്ളാം.
കൊള്ളാവോ? എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അപ്പീലില്ല. അമ്മ തൂക്കോ കുഞ്ഞ്
ഉണ്ട്. ഇനി അടുത്തത് ഇക്കാവിൻ്റെ തൂപ്പാണ്. ഇക്കാവ് നല്ല വൃത്തിയായിട്ടാണ് പെരയ്ക്കകം തൂക്കുന്നത്.
പൊക്കിയാ ആരാ പറഞ്ഞ ആമ്പിള്ളേർക്ക് ജോലി അറിയത്തില്ലെന്ന്?
കണ്ടോ, വൃത്തിയുള്ള കുട്ടിയാണ്, വൃത്തിയുള്ള കുട്ടി. കണ്ടോ, എൻ്റെ മോനെല്ലാം അറിയാം, നല്ല കുട്ടി. ആ what A beautiful തൂക്കൽ.
അതെ ഓക്കെ, ഇത് ബാലവേലക്കെതിരെ ഞങ്ങൾക്ക് വരെ കേസെടുക്കുവാടാ ഈ ഇങ്ങനെ തൂത്ത് കഴിഞ്ഞാ. അമ്മ നോക്കമ്മ.
ഇത് മധുരക്കിഴങ്ങാണ്ടി
ആ
മധുരക്കിഴ കപ്പയും
എടാ. സുലു ഞങ്ങൾക്ക് മധുരക്കിഴങ്ങ് തന്നിട്ട് മധുരക്കിഴങ്ങ് കഴിക്കുന്ന രണ്ട് വ്യക്തികൾ.
വേണ്ടേ അവര് യൂട്യൂബിലിട്ട് അത് അവള് അവളായിരുന്നു എനിക്ക് ഭയങ്കര കാര്യമല്ല പാടി.
തിന്നില്ല, തിന്നാൻ പോണേ.
കൊള്ളാല്ലേ?
ഞങ്ങളുടെ പയറ് മെഴുക്ക് പുരട്ടിയുണ്ട്.
പക്ഷെ ഇതിന് ഉള്ളിയും മുളകും കൂടെ വേണം, അപ്പൊ ഇഷ്ടം. പയറ് മെഴുക്കോട്ടി കൂടി തിന്നു സുലാമ്മ.
കറി
ആ ചോറ് കഴിച്ച് ഞങ്ങള് ചോറ്
സുരേഖാമ്മയൊക്കെ ചോറ് വരെ കഴിച്ചെന്ന്
ആണോ?
കഴിച്ച്.
ഞാൻ പറയണേ. ഞങ്ങള് രാത്രി ഉണ്ടാക്കി ഞാൻ ശ്രുതി കുടിച്ചിട്ട്.
ഞാനങ്ങനെ എനിക്കങ്ങനെ
ശ്രുതി പിന്നെ പണ്ടേ കഴിക്കാറില്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഞാൻ സാധാരണ കഴിക്കുന്നു, പക്ഷെ ഇന്ന് ഇങ്ങോട്ട് പോരണ്ട മണി അവിടുത്തെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് കിടക്കണം.
ഇഷ്ടപ്പെട്ടാ? കൊള്ളാലോ.
നല്ലൊരു
നിങ്ങൾ ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്യണ അവനെ അവരോട് തിരുത്താം ഇച്ചിരി.
സുലാസ് സ്പെഷ്യൽ ചെയ്തു.
ചൂടാണ്. ആ തന്നെ പറഞ്ഞ.
ആ കപ്പയും കൂടെ ഒരെണ്ണം എടുക്കും.
ഓ
കപ്പയും ചായയും.
ഇനി നാറട്ടെ കേട്ടാ, നല്ല ചൂടാടാ. ഞാൻ ഇപ്പൊ തിളപ്പിച്ച്.
നമ്മൾ ഹെന്ന പാക്കൊക്കെ, ഹെന്ന പാക്ക് അല്ലല്ലോ, നീലാമരി പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനി നമുക്ക് ഒരു ടു അവേഴ്സ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യുന്ന വീഡിയോ കാണാം.
പോവാണ്. നമുക്കൊരു ടു അവേഴ്സ് കഴിഞ്ഞിട്ട്
അപ്പം നമ്മൾ നീലാമരിയുടെ പാക്കൊക്കെ തലയിൽ അപ്ലൈ ചെയ്ത് ഇനി ഒരു ടു അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പം നമുക്ക് അത് കഴിഞ്ഞിട്ട് കാണാം.
വീട്ടിൽ പോയിട്ട് വരാം.